മോഡിഫൈ ചെയ്ത കാറുമായി നഗരൂർ രാജധാനി എഞ്ചിനീയറിംഗ് കോളേജിന് മുന്നിലെത്തി അഭ്യാസ പ്രകടനങ്ങൾ നടത്തിയ യുവാക്കളെ മോട്ടോർ വാഹന വകുപ്പ് പിടികൂടി. വ്യാഴാഴ്ച രാവിലെയായിരുന്നു സംഭവം. മോഡിഫൈ ചെയ്ത ഹോണ്ട സിവിക് കാറുമായി എത്തിയ യുവാക്കൾ നഗരൂർ നെടുമ്പറമ്പിലുള്ള രാജധാനി എഞ്ചിനീയറിംഗ് കോളേജിന്റെ പരിസരത്ത് പ്രധാന പാതയിലെത്തിക്കുകയും ഓട്ടോമൊബൈൽ ഷോ കാണിക്കുകയും ചെയ്തു. തുടർന്ന് നാട്ടുകാർ തിരുവനന്തപുരം ആർടിഒ എൻഫോഴ്സ്മെന്റിനെ വിവരമറിയിച്ചു. സ്ഥലത്തെത്തിയ എൻഫോഴ്സ്മെന്റ് വാഹനം പിടിച്ചെടുക്കുകയും നിയമവിരുദ്ധമായി മോഡിഫൈ ചെയ്തതിന് കേസെടുക്കുകയും ചെയ്തു.
ഒന്നുകൂടെ റൈസ് ചെയ്ത്. പിന്നെ ഒരു മോഡിഫൈഡ് വണ്ടി ഇവിടെ കിടക്കുന്നു, നമ്മുടെ കോളേജിന്റെ അടുത്ത് കിടക്കുന്നതായിട്ട് അറിഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നത്. വന്നപ്പോൾ അവരെന്തോ ഒരു ഓട്ടോമൊബൈൽ ഷോ അവർ പ്ലാൻ ചെയ്തിരുന്നു. പക്ഷേ ഇത്തരം വണ്ടികൾ നിയമവിരുദ്ധമാണെന്ന് അവർക്കറിയാം. അത് കാരണമായിരിക്കും ഇത് പുറത്ത് ഇട്ടിരുന്നത്. അതിനെ തന്നെ ഞങ്ങൾ കിട്ടുകയും ചെയ്തു. അത് വളരെ പിന്നെ റോഡ് സേഫ്റ്റിക്ക് വിരുദ്ധമായ രീതിയിൽ, നിയമപരമല്ലാത്ത രീതിയിലെല്ലാം ആൾട്ടർ ചെയ്തിരുന്നു. അതിനെതിരെ ഞങ്ങൾ കേസ് ചാർജ് ചെയ്തിട്ടുണ്ട്. വണ്ടി ഇമ്പൗണ്ട് ചെയ്യുകയാണ്, പോലീസ് സ്റ്റേഷനിലേക്ക് ഇടുകയാണ്. അതിനെ തുടർ നടപടികൾ ആർടിഒ തീരുമാനിക്കും.
കോളേജ് വിടുന്ന സമയത്ത് വിദ്യാർത്ഥികളെ ആകർഷിക്കാനായിട്ടാണ് അഭ്യാസ പ്രകടനങ്ങൾ നടത്തിയത്. ഈ വാഹനമാണ് അവസാനം നിയമക്കുരുക്കിൽപ്പെട്ട എൻഫോഴ്സ്മെന്റ് കൊണ്ടുപോയത്. Motor vehicle inspector GS. Anil, assistant motor vehicle ഇൻസ്പെക്ടർമാരായ അൻസാരി, അരുൺ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കാർ കസ്റ്റഡിയിലെടുത്തത്. FOX TV news bureau, Anchal.